ഇപ്പോൾ കിട്ടിയ ഒരു വാർത്തയിലേക്ക്. പാനൂരിൽ ബോംബ് നിർമാണത്തിനിടെ കൊല്ലപ്പെട്ടവർക്ക് സ്മാരകം പണിതതിനെ ന്യായീകരിച്ച സി പി ഐ എം നേതാവ് പി ജയരാജൻ. സുബീഷും ഷൈജുവും രക്തസാക്ഷികൾ തന്നെയെന്ന ജയരാജന്റെ Facebook പോസ്റ്റ്. പാനൂർ ചെറ്റക്കണ്ടിയിൽ ജീവിത സമർപ്പണം നടത്തിയവർക്കായി അനുസ്മരണ പരിപാടി തുടരുമെന്നും ജയരാജൻ വ്യക്തമാക്കി. വിവരങ്ങളുമായി അർജുൻ കല്യാട് നമുക്കൊപ്പം. Arjun Kalyad, very good evening. നമുക്ക് അറിയാം, പി ജയരാജൻ അന്ന് ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇവരുടെ മൃതദേഹം ഏറ്റുവാങ്ങിയതടക്കം. ഇപ്പോഴും അതേ നിലപാടിൽ തുടരുന്നു പി ജയരാജൻ. അതൊരു Facebook പോസ്റ്റായി, ദീർഘമായ ഒരു കുറിപ്പായി തന്നെ കാര്യങ്ങൾ ചർച്ചയാകുന്ന ഒരു വേളയിൽ തുറന്നു പറയുകയാണല്ലേ?
തീർച്ചയായിട്ടും സുജയ, രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ മാസം ആറാം തീയതിയാണ് പാനൂർ ചെറ്റക്കണ്ടിയിൽ ബോംബ് നിർമ്മാണത്തിനെതിരെ സുബീഷും ഷൈജുവും രക്തസാക്ഷികളായി അല്ലെങ്കിൽ ബോംബ് നിർമ്മാണം കൊല്ലപ്പെടുന്നത്. അതിനെയാണ് ഇപ്പോൾ പി ജയരാജൻ Facebook പോസ്റ്റിലൂടെ ന്യായീകരിക്കുന്നത്. രക്തസാക്ഷികളായവർ രക്തസാക്ഷികൾ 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 തന്നെ. കാരണം ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിൽ വിവാദമുണ്ടാവുകയും ഇവർ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടതാണ് എന്ന് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും തുടർച്ചയായ രീതിയിലുള്ള പ്രതികരണങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിൽ വാർത്ത സി പി എമ്മിന്റെ ഭാഗത്തല്ല, ക്ഷമിക്കണം, അത്തരത്തിലുള്ള വാർത്തകളെല്ലാം തന്നെ പുറത്തു വരികയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് അത്തരത്തിലുള്ള സംഭവത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇവർ മരണപ്പെടുകയും ചെയ്തത്. എന്നാൽ ഇപ്പോൾ പി ജയരാജൻ ഈ Facebook പോസ്റ്റിലൂടെ വിശദീകരിക്കുന്നത് ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായാണ് ഇവർ രക്തസാക്ഷികളായത്. ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായി ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള ചെറുത്തുനിൽപ്പുകൾ സി പി എം നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ സി പി എം നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് സുബീഷും ഷൈജുവും രക്തസാക്ഷികളായത് എന്ന കാര്യമാണ് പറയുന്നത്. ബോംബുണ്ടാക്കുമ്പോൾ കൊല്ലപ്പെട്ടവർക്ക് ആർ ആർ എസ് എസും സ്മാരകം പണിതിട്ടുണ്ട്. ജീവാർപ്പണം നടത്തിയവരാണ് ഈ സുബീഷും ഷൈജുവും. അതുകൊണ്ട് തന്നെ രക്തസാക്ഷികളെ രക്തസാക്ഷികളായി മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ എന്നുള്ള കാര്യമാണ് പി ജയരാജൻ Facebook പോസ്റ്റിലൂടെ വ്യക്തമാക്കുകയും ചെയ്യുന്നുള്ളത്. അതിനൊപ്പം തന്നെ ഈ ചെറ്റക്കണ്ടിയിലെ രക്തസാക്ഷികൾക്കുള്ള അനുസ്മരണ പരിപാടികൾ ഇനിയും തുടരുമെന്ന കാര്യം കൂടി പി ജയരാജൻ ഈ Facebook കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ആർ എസ് എസ് അക്രമത്തിനെതിരെ കേരളത്തിലെമ്പാടും ജനകീയമായിട്ടുള്ള നിരവധിയായിട്ടുള്ള ചെറുത്തുനിൽപ്പുകൾ നടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് പാനൂരിലും അതിന് പി ജയരാജൻ നിരവധി ഉദാഹരണങ്ങൾ പാനൂരിലും പരിസര പ്രദേശങ്ങളിലും നടന്നിട്ടുള്ള ഇത്തരത്തിൽ ആർ എസ് എസിന്റെ ആക്രമണങ്ങളെ ഉദാഹരിച്ചുകൊണ്ടാണ് അദ്ദേഹം ദീർഘമായിട്ടുള്ള ഒരു Facebook പോസ്റ്റിൽ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. സി പി എം എന്നാൽ ഒരു ഘട്ടത്തിനിപ്പുറത്ത് അത്തരത്തിലുള്ള ഒരു അക്രമ സംഭവങ്ങൾക്കും നേതൃത്വം നൽകിയിട്ടില്ല. കോൺഗ്രസും ബി ജെ പിയും ഇപ്പോഴും കൊലക്കത്തി താഴെ വെക്കാതെ പ്രവർത്തിക്കുകയാണ്. എന്നാൽ സി പി എം ഇപ്പോൾ സമാധാനപരമായിട്ടാണ് എല്ലാ കാര്യങ്ങളെയും സമീപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തെ ഒരു ഘട്ടത്തിൽ പോലും പാർട്ടി തള്ളിപ്പറയുന്നില്ല എന്ന് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. ആ ഘട്ടത്തിൽ, അതായത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ സംഭവം നടക്കുമ്പോൾ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള പി ജയരാജൻ ഈ സംഭവത്തെ ഒരിക്കൽ കൂടി ന്യായീകരിക്കുകയാണ്. ആ രക്തസാക്ഷികളാണ് എന്ന കാര്യം പി ജയരാജൻ ഉറപ്പിക്കുക കൂടിയാണ്. സുജയ.